മത്സരത്തിൽ പങ്കെടുക്കുന്നു. അയ്യോ, പടച്ചോൻ എന്താ വിചാരിക്കുക? പടച്ചോന് വല്ലാത്ത വേദന തോന്നത്തില്ലേ? കുട്ടികൾ തിരുവാതിര കളിക്കുന്നു, ഓണാഘോഷത്തിൽ പങ്കെടുത്ത് ഉറിയടി മത്സരത്തിൽ മുസ്ലിം കുട്ടികൾ പങ്കെടുക്കുന്നു, അതും തട്ടമിട്ടിട്ട്. താത്തായ്ക്ക് വെകിളി തോന്നി, വിഷമം തോന്നി താത്തായ്ക്ക്. അതുകൊണ്ട് താത്ത ഒന്നും ആലോചിച്ചില്ല. ദീനിനു വേണ്ടി സമരം ചെയ്യാൻ പറ്റിയ ഒരു സാഹചര്യം ഇതാണ്. ഞാൻ ദീനിനു വേണ്ടി, ഇസ്ലാമിനു വേണ്ടി എന്തെങ്കിലും ഒന്ന് പറയണ്ടേ? അതുകൊണ്ട് മുസ്ലിം കുട്ടികളോടും അധ്യാപകരോടുമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഓണത്തിന്റെ ആഘോഷങ്ങളിൽ, ഓണസദ്യകളിൽ, ഓണം ആശംസിക്കുന്നതിൽ നിങ്ങൾ ആരും പങ്കെടുക്കരുത്. പങ്കെടുത്താലുണ്ടല്ലോ പടച്ചോൻ ഭൂമിയിൽ വന്നു കളയും. വേണമെങ്കിൽ നിങ്ങളെ കാര്യങ്ങളൊന്ന് പഠിപ്പിക്കാനേ.
വിഘടനവാദപരമായ ആശയങ്ങൾ ഇവിടെ ശക്തമാണ് എന്നും ഇന്ന് ലോകത്തെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇന്ന് കാണാനിടയായി. അതായത് ബിനു തോമസ് എന്ന വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ്. ആ പോസ്റ്റിൽ കൃത്യമായി തന്നെ കേരളത്തിൽ നടക്കുന്ന മതവൽക്കരണത്തെക്കുറിച്ചും ആ മതവൽക്കരണം സമൂഹത്തിൽ ഉണ്ടാക്കാൻ പോകുന്ന ദോഷങ്ങളെക്കുറിച്ചും വിപത്തുകളെക്കുറിച്ചും ഹിന്ദുക്കൾ അല്ലെങ്കിൽ ഈ രാജ്യത്ത് താമസിക്കുന്ന ഇസ്ലാമിക അല്ലാത്ത ആളുകൾ ആശങ്കപ്പെടേണ്ട ഭീഷണികളെക്കുറിച്ചുമെല്ലാം ഈ പോസ്റ്റിൽ അന്തർലീനമായിരിക്കുന്നു എന്നുള്ളതാണ്. അതിങ്ങനെയാണ്: മുസ്ലിം ലീഗാണ് ഏറ്റവും വലിയ മതേതര പാർട്ടിയെന്ന് കഴിഞ്ഞ ദിവസമാണ് ഒരു കോൺഗ്രസ് പ്രമുഖൻ തള്ളിമറിച്ചത്. എന്നിട്ടും ഇസ്ലാം മതസ്ഥരായ കുട്ടികളെ ഓണാഘോഷത്തിൽ പങ്കെടുപ്പിക്കരുതെന്ന് അവരുടെ രക്ഷിതാക്കൾക്ക് വാട്സാപ്പ് സന്ദേശം അയച്ച ഇസ്ലാം മാനേജ്മെന്റ് സ്കൂളിനെതിരെ പ്രതിഷേധിക്കാൻ ലീഗുകാരെയോ സുഡാപ്പികളെയോ കോങ്ങികളെയോ മഷിയിട്ട് നോക്കിയിട്ട് പോലും കാണാനില്ല. തീർത്തും മതേതരമായ ഓണാഘോഷങ്ങളിൽ നിന്ന് പോലും മതത്തിന്റെ പേരിൽ ഒഴിഞ്ഞുമാറി നിൽക്കണമെന്നാണ് മദ്രസ പഠനം കൊണ്ട് പ്രബുദ്ധരായി തീർന്ന അധ്യാപകർ മുസ്ലിങ്ങളായ കുട്ടികളെയും അവരുടെ രക്ഷകർത്താക്കളെയും പഠിപ്പിക്കുന്നത്. സാമൂഹിക മുഖ്യധാരയിൽ നിന്നും അകന്നു നിൽക്കാൻ ആയിരം വഴികൾ സ്വയം കണ്ടെത്തുന്ന ഇസ്ലാമിസ്റ്റ് മതജീവികൾ എല്ലാ തുറകളിലും ഒറ്റപ്പെട്ട തുരുത്തുകളായി സ്വസമുദായക്കാർ മാറിക്കഴിഞ്ഞതിന് ശേഷം മുസ്ലിങ്ങളെ പാർശ്വവൽക്കരിക്കുന്നേ എന്നുള്ള ഇരവാദമുയർത്തി നിലവിളിക്കുന്നതും കൂടി മറ്റുള്ളവർക്ക് കേൾക്കേണ്ടി വരുന്നത് കൊണ്ടാണ് പശുത്തൊഴുത്തിൽ കെട്ടിയിട്ട പട്ടിക്ക് സമാനമാണ് പൊതുസമൂഹത്തിൽ ഇസ്ലാമിസ്റ്റുകളുടെ സ്ഥാനമെന്ന തോന്നൽ ബലപ്പെടാൻ കാരണമാകുന്നത്. സമൂഹ മധ്യത്തിൽ നിങ്ങൾ വിതയ്ക്കുന്ന മതപരമായ ഭിന്നിപ്പിന്റെ വിഷവിത്തുകളാണ് ഒറ്റപ്പെടലിന്റെ രൂപത്തിൽ നൂറുമേനിയായി നിങ്ങൾക്ക് തന്നെ കൊയ്തെടുക്കേണ്ടി വരുന്നത്. അതിന് മറ്റാരും ഉത്തരവാദികളല്ല. മുസ്ലിങ്ങൾ പാർശ്വവൽക്കരിക്കപ്പെടുന്നു, മുസ്ലിങ്ങൾ വളരെയധികം ദുരിതത്തിലൂടെ കടന്നുപോകുന്നു, ഇസ്ലാമികർക്ക് ഇവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്നൊക്കെ പറയുന്ന ആളുകൾ ആരാണ് ഇത് വിതച്ചത് എന്ന് വ്യക്തമാക്കി തരുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണിത്. സമൂഹത്തിൽ നിന്നും അല്ലെങ്കിൽ പൊതുസമൂഹത്തിന്റെ മുഖ്യധാരയിൽ നടക്കുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറുക. സാധാരണ രീതിയിൽ താടി വെട്ടിക്കളയുകയും മീശ വളർത്തുകയും ചെയ്യുന്ന കേരളീയ പാരമ്പര്യം മാറ്റിക്കൊണ്ട് മീശ വടിച്ചു മാറ്റിയ ശേഷം താടി വളർത്തുന്നത് പ്രോത്സാഹിപ്പിക്കുക. എല്ലാവരും വലത്തോട്ട് മുണ്ടെടുക്കുമ്പോൾ ഇടത്തോട്ട് മുണ്ടെടുപ്പിക്കാൻ പ്രേരിപ്പിക്കുക. സമൂഹത്തിൽ നിന്നും വ്യത്യസ്തമായി നടക്കുക. ഹലാൽ എന്ന് പറഞ്ഞ് മറ്റ് മതസ്ഥർ ഉണ്ടാക്കുന്ന ഭക്ഷണ വിഭവങ്ങൾ കഴിക്കാതിരിക്കുക. ഇസ്ലാമികർ മാത്രം പങ്കെടുപ്പിച്ചുകൊണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ഇങ്ങനെയുള്ള ഒട്ടനവധി ഒട്ടനവധി കാര്യങ്ങൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടാണ് ഇവർ ഒരു ഭാഗത്തേക്ക് ഒഴിഞ്ഞുകൂടുന്നത്. ഇങ്ങനെ ഒഴിഞ്ഞുകൂടുക മാത്രമല്ല, തീവ്ര ഇസ്ലാമിക നയങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് ഓണാഘോഷം പോലുള്ള പരിപാടികളിൽ നിന്ന് മാറി നിൽക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് സമൂഹത്തിൽ ഒരു വലിയ ചേരിതിരിവ് സൃഷ്ടിക്കുക. ആ ചേരിതിരിവിന്റെ ഒരു പ്രയോജനം, ആ പ്രയോജനം ഇരവാദം ഉന്നയിക്കലാണ്. അങ്ങനെ ഇരവാദം ഉന്നയിച്ചുകൊണ്ട് സ്വന്തം സമൂഹത്തിൽ ഒരു രീതിയിലുള്ള അസഹിഷ്ണുത വളർത്തുക, പേടി ജനിപ്പിക്കുക, അങ്ങനെ അവരെ അക്രമാസക്തരാക്കുക, അന്യ മതസ്ഥർക്കെതിരെ തിരിക്കുക.
അതെ
ഇതാണ് ഇസ്ലാമിസ്റ്റുകൾ എവിടെയും എന്നും പ്രകടിപ്പിച്ചിട്ടുള്ള മനോഭാവം. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങളെ അവിടെ നിന്നും ഉന്മൂലനം ചെയ്ത് ഇസ്ലാമിസ്റ്റുകൾ മാത്രമുള്ള രാജ്യമാക്കി മാറ്റിയ പല രാജ്യങ്ങളുമുണ്ട് ഇന്ന് ഈ ലോകത്തിൽ. അന്ന് അവരുടെ മാറ്റത്തിന്റെ തുടക്കം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ ആയിരുന്നു എന്നുള്ളത് നമുക്ക് അവരുടെ ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. അതുതന്നെയാണ് ആ തുടക്കമാണോ കേരളത്തിൽ നടപ്പാക്കാൻ പോകുന്നത് ഇത്തരം ആഹ്വാനങ്ങളിലൂടെ എന്ന ചോദ്യം ബാക്കി നിൽക്കുകയുമാണ്. Web desk.
അല്ലേ? ഇവര് എവിടെയും വടി കൊടുത്തടി വാങ്ങുന്ന ഒരു ടീമാണ്. ഇസ്ലാമിന്റെ ശവപ്പെട്ടിയിൽ അവസാന താണിയടിക്കാൻ പോകുന്നത് കേരളത്തിൽ നിന്നായിരിക്കും, സംശയമില്ല. ഇവർക്ക് സർക്കാർ ജോലി, അതുപോലെ ഇവർക്ക് ജാതി സംവരണം, ഇതൊക്കെ ഇവർക്ക് വേണം. ഇവരെ അനുനയിപ്പിക്കാനും ഈ കേരളത്തിൽ ഒരു വൻ ശക്തിയായി വളർത്തിക്കൊണ്ടുവരാനും ഇടതനും വലതനും പരസ്പരം മത്സരിക്കുവാണ്. ഇവരെ നോമ്പ് തുറക്കാൻ ക്ഷേത്രങ്ങൾ തുറന്നു കൊടുക്കുന്നു, ചർച്ചുകളിൽ നോമ്പ് തുറകൾ സംഘടിപ്പിക്കുന്നു. നബിദിന റാലിയിൽ ഒരു കുട്ടിക്കു മാലയിടാൻ മഴ നനഞ്ഞൊരു ഹിന്ദു അധ്യാപിക ചെല്ലുന്നു. അത്ഭുതപ്പെടാനൊന്നുമില്ല. കേരളം എപ്പോഴും ഐക്യത്തിന്റെ നാടാണ്. പക്ഷെ ഈ ഐക്യം എപ്പോഴും ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇൻകമിങ് ആണ് എന്ന് മാത്രം. ഏതെങ്കിലും അമുസ്ലിങ്ങളുടെ ആചാരങ്ങളെ, വിശ്വാസങ്ങളെ, അനുഷ്ഠാനങ്ങളെ ഒരു മുസ്ലിം ഒന്ന് പിന്തുണച്ചു നോക്കട്ടെ. കണ്ടില്ലേ, കൃഷ്ണവേഷം കെട്ടിയതിന്റെ പേരില് ഒരു മുസ്ലിം കുടുംബം ഒരു ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ഒരു കുട്ടിയെ വീൽ ചെയറിലിരുത്തി പിന്നെ ശ്രീകൃഷ്ണ ജയന്തിക്ക് കൊണ്ടുവന്നതിന്റെ പേരിൽ ആ കുടുംബം അനുഭവിച്ച പ്രതിസന്ധികൾ നമ്മൾ കണ്ടതല്ലേ. കണ്ണന്റെ ചിത്രം വരച്ചതിന്റെ പേരിൽ ഒരു മുസ്ലിം പെൺകുട്ടി, ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. ഇനിയിപ്പോ മുസ്ലിങ്ങൾ പങ്കെടുക്കാത്തത് കൊണ്ട് ഓണാഘോഷം നടക്കുമോ എന്നുള്ളതാണ് നമ്മുടെ പേടി. കാരണം മുസ്ലിങ്ങൾ പങ്കെടുത്തിട്ടില്ലെങ്കിൽ അത് റദ്ദ് ചെയ്യേണ്ടി വരുമല്ലോ. അതുകൊണ്ട് ഓണാഘോഷത്തിന് ഇനിയും ഉണ്ടാക്കിയ പൂക്കളം ഒക്കെ എന്ത് ചെയ്യുമെന്നറിയില്ല. ഇപ്പോ ചോദിക്കട്ടെ, ഈ അമുസ്ലിങ്ങൾ ആരെങ്കിലും മുസ്ലിങ്ങളെ നിർബന്ധിച്ചോ നിങ്ങൾ ഓണം ആഘോഷിക്കണമെന്ന്? ഇവരുടെ ഉള്ളിലുള്ള മതവെറിയും അന്യമത വിരുദ്ധതകളുമാണ് ഈ പുറത്തു വരുന്നത്.
ഇവര് മതേതര പാർട്ടികളാണ്, എല്ലാ മതത്തെയും സഹിഷ്ണുതയോടുകൂടി കാണണം എന്ന് പറയുന്നവരാണ്. പക്ഷെ അത് ഇവരുടെ മതത്തിനെ മാത്രം സഹിഷ്ണുതയോടുകൂടി കാണണമെന്നാണ്. എല്ലാവരും ഈ രൂപത്തിലെന്നല്ല ആലോചിക്കണം. ഈ മതേതര മലയാളിക്കരയിലെ പബ്ലിക് സ്കൂളുകളിൽ ഇവരിങ്ങനെ പറയുന്നെങ്കിൽ ജിഹാദികൾ നടത്തുന്ന സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളുടെ, അവിടെ പഠിക്കുന്ന അന്യമത വിദ്യാർത്ഥികളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കുമെന്ന് ആലോചിച്ച് നോക്കിക്കേ. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, അമുസ്ലിങ്ങളോട് മുസ്ലിങ്ങളുടെ വിശ്വാസങ്ങളിലോ ആചാരങ്ങളിലോ പങ്കെടുത്താൽ അവരെ കൊല്ലണം എന്നൊന്നും പറയുന്നുണ്ടാവില്ല, അല്ലേ? അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് കേരളം എന്നാണ് BJP ഭരിക്കുക, എന്നാണ് കേരളത്തിൽ ഒരു പട്ടാള ഭരണം വരിക. മമ്മദ് തിരികൊളുത്തിയ ഈ കാട്ടുതീ ലോകത്തെ മുഴുവനും വിഴുങ്ങുന്ന അഗ്നിയായിരിക്കെ ഈ ഒരു കൂട്ടർ മാത്രം ഇങ്ങനെ മറ്റുള്ളവരെ വെറുക്കുകയും വെറുപ്പിക്കുകയും ചെയ്യുന്ന രൂപത്തിൽ യുദ്ധവും അഴിമതിയും സംവരണവും ജാതി പറഞ്ഞിട്ടുള്ള മേൽക്കോയ്മ നടിക്കലും ഇതൊക്കെ എന്നു മാറുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇവരിലുള്ള ഈ ഇടുങ്ങിയ ചിന്താഗതി ഉണ്ടല്ലോ, അതാണ് ഈ പോസ്റ്റിൽ പറഞ്ഞത് മൊത്തം. സമൂഹ നോമ്പുതറയൊന്നും നിങ്ങൾ പറ്റുന്നില്ലേ? സമൂഹ നോമ്പുതറയൊക്കെ സംഘടിപ്പിക്കേ, മുസ്ലിങ്ങളെ സംഘടിപ്പിച്ച് ഒരു സമൂഹ വിവാഹമൊക്കെ ഒന്ന് നോക്ക്. നിങ്ങളാരും ഈ കാലഘട്ടത്തിൽ മാധ്യമങ്ങളൊന്നും കാണുന്നില്ലേ? വാർത്തകൾ വായിക്കുന്നില്ലേ? പച്ച വെളിച്ചം അടക്കി ഭരിക്കുന്ന എല്ലാ മേഖലകളെയും സംബന്ധിക്കുന്ന വിവരങ്ങളൊന്നും നിങ്ങൾ അറിയുന്നില്ലേ? മലദ്വാർ ഗോൾഡിനെ പ്രോത്സാഹിപ്പിച്ച കസ്റ്റംസ് ഉദ്യോഗസ്ഥരായ 10ഓളം ആളുകളെ NIA terminate ചെയ്ത നാടാണിത്. ഇപ്പോൾ പ്രതികരിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, ഇപ്പോൾ ഇത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഏത് കാലത്താണ് നിങ്ങൾ ഈ നാടിനു വേണ്ടി സംസാരിക്കുക? ഖുർആൻ പ്രകാരം, ഇസ്ലാമിക മത ആശയപ്രകാരം, ദർശനങ്ങൾ പ്രകാരം എങ്ങനെയായിരിക്കണം ഒരു രാജ്യത്തിൽ മുസ്ലിങ്ങൾ അതിവര് പഠിപ്പിക്കുവാണ്, അല്ലെ? കാർഷികോത്സവത്തെ സംബന്ധിച്ച്, കേരളീയരുടെ ദേശീയ ഉത്സവത്തെ സംബന്ധിച്ച് വിഷം വമിപ്പിക്കുന്ന വാക്കുകളുമായി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഇതുപോലെയുള്ള അധ്യാപികമാർ ആ സ്ഥാനത്ത് ഇരിക്കണോ എന്നതൊന്ന് ആലോചിക്കണം. ഇതിനിപ്പോ ഹൈക്കോടതിയെ രേഖാമൂലം അറിയിച്ചോ? എന്നിട്ട് കേരളത്തിലെ ഓണാഘോഷം ഇവർ ബഹിഷ്കരിച്ചോ? നിങ്ങളുടെ അടുത്തുള്ള നിങ്ങളുടെ സുഹൃത്തുക്കളും അയൽക്കാരും സഹപ്രവർത്തകരുമായിട്ടുള്ള മുസ്ലിങ്ങളുടെ മനസ്സിലും ഇതുപോലെ തന്നെയുള്ള ചിന്താഗതികളാണോ എന്നറിയാൻ ഒരു ഇൻസിഡന്റ് നടക്കണമെന്നില്ല. അവരുമായി ചില വിഷയങ്ങളെ കുറിച്ചിട്ടൊന്ന് സംസാരിച്ചാൽ മാത്രം മതി, അവരുടെ ആശയങ്ങളിൽ നിന്ന് കിട്ടും. ജൂതന്റെ സോഷ്യൽ മീഡിയ ഇവരെങ്ങനെ ഉപയോഗിക്കും? ഇത് ഇസ്ലാമികമാണോ? ആണോ?
അല്ല, ഇസ്ലാമിനെ കുറിച്ചും മതത്തെക്കുറിച്ചും വാ തോരാതെ ഗ്വാഗ്വ വിളിക്കുന്ന ആളുകൾ കാണുന്നില്ലേ നിങ്ങള്? ഓരോ ദിവസവും എത്രയെത്ര ഹറാമായ കാര്യങ്ങൾ ചെയ്തിട്ട്, അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്തിട്ടാണ് നിങ്ങൾ ഓരോ ദിവസവും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനൊക്കെ ഇനിയെങ്കിലും ഒരു അറുതി വരണ്ടേ?